ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ കോട്ടണിൽ അജ്രക് പ്രിന്റ് വന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. അതും 699 മാത്രമേ ഉള്ളൂ റേറ്റ്. എല്ലാത്തിന്റെയും ബേസ് കളർ വരുന്നത് മെറൂണും ബ്ലാക്കും ആയിരിക്കും. വേറെ വേറെ ഡിസൈൻ ആണേ ഉള്ളൂ, വേറെ വേറെ അജ്രക് പ്രിന്റാ വരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. മെറൂണും ബ്ലാക്കും ആണ് ഇതിന്റെ എല്ലാം ബേസ് കളറായിട്ട് വന്നേക്കുന്നത്. ഇത് മെറൂണാ വന്നേക്കുന്നത്. അതിനകത്തൊരു ബ്ലാക്കിന്റെ കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. നല്ല പ്യുവർ കോട്ടന്റെ മെറ്റീരിയലാ. ഒരു അജ്രക്കിന്റെ മെറ്റീരിയലൊക്കെ 1 മീറ്റർ എടുക്കണമെങ്കിൽ തന്നെ എത്ര റേറ്റ് വരുന്നതെന്ന് നമുക്കറിയാലോ. അപ്പൊ ബോട്ടവും ടോപ്പും ദുപ്പട്ടയും എല്ലാം കോട്ടന്റെ വന്നേക്കണത്. 699 മാത്രമേ ഉള്ളൂ റേറ്റ്. നല്ല അഫോർഡബിൾ പ്രൈസിലാട്ടോ കൊണ്ടുവന്നേക്കണത്. ഫസ്റ്റ് ഡിസൈൻ ദാ ഇത് വരും. നല്ല രസമുള്ളൊരു ഡിസൈൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണത്. നമുക്ക് സ്റ്റാർച്ച് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, സോഫ്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ഈ ദുപ്പട്ടയുടെ ആ ഡിസൈൻ തന്നെയാട്ടോ വരിക. ഇതാ ഇങ്ങനെ വരും. ബ്ലാക്ക് ഷെയ്ഡിലാണ് വരണേ. ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ടായിരിക്കും വരണേ. 699 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നമ്മളിപ്പോ കാണിച്ച സെയിം അത് തന്നെ ബ്ലാക്ക് ഡിസൈനാണ് വരുന്നത്. ബ്ലാക്കിൽ വരുന്ന ഡിസൈനാന്നേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ കാണിച്ച മെറൂണിലായിരുന്നു, ഇത് ബ്ലാക്കിലാണ് വന്നേക്കുന്ന. എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഒരു 5 ടൈപ്പ് ഡിസൈൻ വന്നിട്ടുണ്ട്. എല്ലാം സെയിം തന്നെയാണ്. ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ് വന്നേക്കണേന്നേ ഉള്ളൂ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. നേരത്തെ കാണിച്ച ബ്ലാക്ക് ആണെങ്കിൽ ഇത് മെറൂൺ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടന്റെ തന്നെ മെറ്റീരിയലാണ്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കണത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. വേറെ ഒരു അജ്രക് പ്രിന്റാ വന്നേക്കണേന്നേ ഉള്ളൂ. എല്ലാം രസമുള്ള അജ്രക് പ്രിന്റുകളാണ്. നല്ല പ്രിന്റുകളാട്ടോ എല്ലാം വന്നേക്കണേ. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. നമുക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. ഞാനിപ്പോ സ്റ്റിച്ച് ചെയ്തേക്കണേ ലൈനിങ് ഇല്ലാതെ ഞാൻ ഇട്ടേക്കണ ചുരിദാർ. പക്ഷെ നല്ല കട്ടിയുണ്ട് കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. ദുപ്പട്ടയും ബോട്ടവും എല്ലാത്തിന്റെയും സെയിം ആയിരിക്കും കേട്ടോ വരിക. പിന്നെ ഇതിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നമ്മളിപ്പോ കാണിച്ചതിന്റെ ബ്ലാക്ക് ഡിസൈനാണ് വന്നേക്കുന്നത്. ഡിസൈൻ സെയിം തന്നെ, കളർ ബ്ലാക്ക് ആണെന്ന് മാത്രമേ ഉള്ളൂ. ബ്ലാക്കിൽ മെറൂണിന്റെ കോമ്പിനേഷനാണ് വന്നേക്കണേന്നേ ഉള്ളൂ. നല്ല രസമല്ലേ? അപ്പൊ ദുപ്പട്ടയും നേരെ ഓപ്പോസിറ്റ് കോമ്പിനേഷൻ വരും, മെറൂൺ വരും. ബോട്ടവും മെറൂൺ ഷെയ്ഡിൽ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് വേറൊരു ഡിസൈൻ ആട്ടോ വരുന്നത്. ഇതും രസമല്ലേ? എല്ലാം നല്ല രസമുള്ള അജ്രക്കിന്റെ ഡിസൈൻസ് ആട്ടോ വന്നേക്കണത്. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട എല്ലാത്തിന്റെ സെയിം ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ബോട്ടവും സെയിം ബോട്ടം ആയിരിക്കും, സെയിം തന്നെയാണ് വരുന്നത്. ഈ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നമ്മളിപ്പോ കാണിച്ചതിന്റെ ബ്ലാക്ക് ഷെയ്ഡാ വന്നേക്കണേ. നേരെ തിരിച്ചു മറിച്ച് വന്നേ ഉള്ളൂ. ബ്ലാക്കും മെറൂണും മാറി മാറി വരണേന്നേ ഉള്ളൂ. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. പക്ഷെ രസമുള്ള കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ് ഇത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ബോട്ടവും സെയിം ബോട്ടത്തിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്തത്. ഇങ്ങനെ ഒരു പ്രിന്റ് ആട്ടാ വരുന്നത്. അജ്രക്കിന്റെ പ്രിന്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി ബേസ് കളർ എല്ലാം സെയിം തന്നെ വന്നേക്കണത്. പക്ഷേ വെറൈറ്റി പ്രിന്റുകളെല്ലാം നല്ല രസമുള്ള പ്രിന്റുകളാണ്. നല്ല ചെറിയ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര രസമാണ്.
ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെയായിരിക്കും വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നമ്മളിപ്പോൾ കാണിച്ചതിന്റെ ബ്ലാക്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. രസമല്ലേ? എല്ലാം വെറൈറ്റി ഡിസൈൻസ് അല്ലേ വന്നേക്കുന്നത്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയില്ലേ? ദുപ്പട്ടയും നല്ല ഭംഗിയെ കാണാനായിട്ട്. ബോട്ടം സെയിം നമ്മളിപ്പോൾ കാണിച്ച ബോട്ടം തന്നെ വന്നേക്കുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ. ഇതും നല്ല രസമല്ലേ കാണാനായിട്ട്. എല്ലാം വെറൈറ്റി ഡിസൈനാ. നല്ല അജ്രക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കണത്. അജ്രക്കിന്റെ മെറ്റീരിയൽ അറിയാമല്ലോ എല്ലാവർക്കും. ദുപ്പട്ടയും നല്ല ഭംഗിയെ കാണാനായിട്ട്. നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വരണത്. ബോട്ടം ആണെങ്കിലും ദാ ഈ സെയിം ബോട്ടം തന്നെയാട്ടോ. ഇത്ര നേരം കാണിച്ചെല്ലാം സെയിം ബോട്ടം ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് ഇപ്പൊ കാണിച്ചതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാ വന്നേക്കണേന്നേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതെല്ലാം നല്ല ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു മാറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാട്ടോ വന്നത്. ദുപ്പട്ടയും അതേ സെയിം തന്നെ, നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ വന്നേക്കണത്. ബോട്ടവും നമ്മൾ കാണിച്ച സെയിം കോട്ടന്റെ മെറ്റീരിയൽ തന്നെയാട്ടോ വരണേ. 699 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള അജ്രക് പ്രിന്റ് വന്നേക്കുന്നത്. ഞാൻ ദേ ഈ ചുരിദാർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 1 ഇയർ ആയി. അജ്രക് പ്രിന്റിന്റെ വന്നേക്കുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് കളർ ഫേഡ് ആകും പോവൊന്നുമില്ല. നല്ല രസമുള്ള മെറ്റീരിയലാണ്. പിന്നെ യോക്കിലാണെങ്കിലും നന്നായിട്ടൊരു പാച്ച് വർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഒരു വെറൈറ്റി ലുക്ക് ആയിരിക്കും കേട്ടോ. ഞാൻ ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് എടുത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതാ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.